നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ടേ. പ്രൊമോയിൽ ഇപ്രകാരമാണ് പറയുന്നത്. ഈ വീക്ക്ലി ടാസ്കിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ആദ്യത്തെ റൗണ്ടിൽ 5 വലിയ ബോട്ടിലും 30 ചെറിയ ബോട്ടിലുമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്രൂവ് ചെയ്ത ഓരോ വലിയ ബോട്ടിലിന്റെയും മൂല്യമെന്ന് പറയുന്നത് 5 കോയിനാണ്. ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ നാളത്തെ ടാസ്കിൽ. നാളെ ടാസ്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. പക്ഷേ ഇന്നത്തെ പോലെ കൊളാക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇതിനിടയിൽ പ്രൊമോയിൽ തന്നെ അനീഷ് ആദില നൂറ ഇഷ്യൂ തുടരുകയാണ്. ആദിലയും നൂറയും അനീഷിനെ ആവശ്യമില്ലാതെ ചൊറിയുന്നുണ്ട് കേട്ടോ. ഒരു ലിമിറ്റ് കൂടുതൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അനീഷിനെ ചെയ്യാൻ സമ്മതിക്കാതെ എന്തൊക്കെയോ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. വീണ്ടും പോയിട്ട് അനീഷ് അവിടെ ഇരുന്ന വെള്ളം മറ്റേ തവി കൊണ്ട് കോരി നൂറയുടെ പുറത്തേക്ക് ഒഴിക്കുന്നു. ആദില അവിടെ ഇരുന്ന വെള്ളത്തിൽ കൈയിട്ട് അതിനെ മുഴുവൻ എടുത്ത് കമഴ്ത്തുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ആകെ മൊത്തം അടിയാണ് നാളെയും എന്നാണ് തോന്നുന്നത്. നാളെ അതുപോലെ ക്വാളിറ്റി ചെക്കിനായിട്ടിരിക്കുന്ന നമ്മുടെ അനുമോളും സാബുമാനുമാണ് ക്വാളിറ്റി ചെക്കിനായിട്ടുള്ളത്. അതുപോലെ നമ്മുടെ മാംഗോ ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ കമ്പനിയും കൂടി നാളെ തുടങ്ങുന്നുണ്ട്. നമ്മുടെ ആര്യനാണ് ആ കമ്പനിയുടെ മുതലാളി. സോ നാളെ കുറച്ച് മാറ്റങ്ങളൊക്കെ ടാസ്കിലുണ്ട്. പക്ഷേ ഇന്നത്തേതിൻ്റെ തുടർച്ചയായിട്ട് അടിയും ഉണ്ടെന്നാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വരാം.